ബിഗ് ബോസ് സീസൺ 7-ൽ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുന്നത് ജീവിതകഥ പറയാനാണ്. ഇന്ന് കൊടുത്തിരിക്കുന്ന അനീഷിൻ്റെ ജീവിതകഥയാണ് പറയാൻ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അനീഷിൻ്റെ ജീവിതകഥ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ മറ്റ് കണ്ടസ്റ്റൻസ് വലിയ താല്പര്യമില്ലായ്മയാണ് കാണിച്ചത്. പരസ്പരം വർത്തമാനം പറയുക, ഓരോ കാര്യത്തിൽ ഏർപ്പെടുക. ആ കൂട്ടത്തിൽ വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നത് അഭിഷേക് മാത്രമാണ്. അവസാനം അഭിഷേക് എണീറ്റിട്ട് പറഞ്ഞ്, പുള്ളിയുടെ സ്പേസാണ് ഈ സമയം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കുക, അല്ല ഇത് വളരെ മോശമാണ് നിങ്ങളിങ്ങനെ വർത്തമാനം പറയുന്നത്, പുള്ളി ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ എന്ന് പറയുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും സൈലൻ്റായിട്ടിരുന്ന് അനീഷിൻ്റെ ജീവിതകഥ കേൾക്കുന്നു. കുട്ടിക്കാലമാണ് അനീഷിന് ഏറ്റവും സന്തോഷകരമായതും എന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നതും അതാണെന്ന് പറഞ്ഞ് അപ്പൂപ്പൻ, അമ്മൂമ്മ, അച്ഛൻ, അമ്മയുടെ കൂടെയൊക്കെ ഉള്ളൊരു ആ കാലം. പിന്നെ അത് കഴിഞ്ഞ് അച്ഛൻ്റെ കാര്യം പറഞ്ഞത് അച്ഛനായിരുന്നു റോൾ മോഡലെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അപ്പൂപ്പനാണ് എന്നെ എല്ലാ കാര്യത്തിലും ഒരുപാട് സ്വാധീനം ചെലുത്തിയത്. പിന്നെ പറഞ്ഞത് ലൈഫിനെ കുറിച്ചാണ്. ഒരുപാട് നല്ല ഉന്നത പ്രൊഫഷനിൽ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ് അനീഷ്. ആങ്കറായിട്ടുണ്ട്, TV ആങ്കറായിട്ടുണ്ട്, പിന്നെ ബാങ്ക് മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാമ്പത്തികമുണ്ട്. ഇനി എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം എന്നാണ് അനീഷ് പറഞ്ഞത്. നല്ല രീതിയിൽ ജീവിതകഥ പറഞ്ഞ് അവസാനിപ്പിച്ച് ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ my dear കൂട്ടുകാരെ, ലൈക്ക് ചെയ്യണേ.